പള്ളികൾ പ്രാർത്ഥനാ മുഖരിതമായി. വ്രതശുദ്ധിയിൽ മുഴുകി റമദാനിലെ ആദ്യ വെള്ളിയാഴ്ച. മനസ്സും ശരീരവും സമർപ്പിച്ച് വിശ്വാസികൾ ഖുറാൻ പാരായണത്തിലും പ്രാർത്ഥനകളിലും മുഴുകി.
ജനാർദ്ദൻ ഹോസ്പിറ്റലിൽ ലാപ്രോസ്കോപ്പിക് സർജറിയും മൾട്ടി സ്പെഷ്യാലിറ്റി ആധുനിക ചികിത്സയ്ക്കും ഞങ്ങൾ പ്രാധാന്യം നൽകുന്നു. വിവിധ സ്പെഷ്യാലിറ്റികളിലുടനീളം ഞങ്ങൾ സമഗ്രമായ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ജനാർദ്ദൻ ഹോസ്പിറ്റൽ, ബാങ്ക് റോഡ്, kasaragod.
വ്രതശുദ്ധിയുടെ നിറവിൽ റമദാനിലെ ആദ്യ വെള്ളിയാഴ്ച പള്ളികൾ പ്രാർത്ഥനാ നിർഭരമായി. ആറാം നോമ്പിനാണ് ആദ്യ വെള്ളിയെത്തിയത്. ജുമുഅ നമസ്കാര സമയത്തിന് വളരെ മുൻപ് തന്നെ പള്ളികളിലെത്തിയ വിശ്വാസികൾ മനസ്സും ശരീരവും ദൈവിക മാർഗത്തിൽ സമർപ്പിച്ചു ഖുറാൻ പാരായണത്തിലും പ്രാർത്ഥനകളിലും മുഖരിതമാകുന്ന കാഴ്ചയാണ് പള്ളികളിൽ കണ്ടത്. ഐച്ഛിക നിസ്കാരം വർദ്ധിപ്പിച്ചും ഖുറാൻ പാരായണം നടത്തിയുമാണ് വിശ്വാസികൾ ആദ്യ വെള്ളിയാഴ്ചയെ ധന്യമാക്കിയത്. റമദാനിലെ ആദ്യ പത്തു ദിനങ്ങൾ കാരുണ്യത്തിന്റെ സവിശേഷ ദിനങ്ങളാണ്. പാപമോചനം, നരകമോചനം എന്നിവയുടെ പത്ത് നാളുകളാണ് തുടർന്നുള്ള ദിനങ്ങൾ. റമദാൻ പതിനേഴിന് ബദർ ദിനമാണ്. ആയിരം മാസത്തേക്കാൾ പ്രതിഫലമുള്ള ലൈലത്തുൽ ഖദർ റമദാനിലെ അവസാന പത്തിൽ പ്രതീക്ഷിക്കുന്നു. പള്ളികളിൽ ഖുറാൻ പാരായണത്തിൽ മുഴുകിയും മറ്റും റമദാൻ ദിനങ്ങളെ അർത്ഥപൂർണമാക്കുകയാണ് വിശ്വാസികൾ. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, ഇഫ്താർ വിരുന്നുകൾ, ആത്മസംസ്കരണ പരിപാടികൾ തുടങ്ങിയവയാൽ ഇനിയുള്ള ദിനങ്ങൾ സജീവമാകും. News bureau, kasaragod.